യേശു നിങ്ങളുടെ അടുത്ത് വരും. കേൾക്കുമ്പോൾ തന്നെ വലിയൊരാശ്വാസം നമ്മുടെ ഹൃദയത്തിൽ നൽകുന്നൊരു വാക്കാണിത്. എന്നാൽ എങ്ങനെയാണ് എനിക്ക് യേശുവിനെ എൻ്റെ അടുക്കൽ എത്തിക്കാൻ കഴിയുന്നത്? ഈ ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളോട് കർത്താവ് ഇന്ന് രാവിലെ അതിൻ്റെ രഹസ്യങ്ങൾ ആധികാരികമായി സംസാരിക്കാൻ പോവുകയാണ് ഇന്നത്തെ ഈ പ്രവചനദൂതിലൂടെ. ലോകത്തിൻ്റെ നാനാ കോണുകളിൽ കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടിയും ശബ്ദത്തിന് വേണ്ടിയും കാത്തിരിക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങളെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ CHRISTY P JOHN. ഇന്ന് യേശു നമ്മുടെ അരികിലേക്ക് വരും എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഒരു വ്യക്തി നമ്മുടെ മുൻപിൽ വന്ന് നിൽക്കുന്നത് പോലെ യേശുവിനെ കാണണം എന്നുള്ള നിലയിലാണ് കൂടുതൽ തവണയും ആഗ്രഹിക്കുന്നത്. എനിക്ക് ദൈവത്തെ വ്യക്തിപരമായി കാണാൻ കഴിഞ്ഞു എന്നുള്ള സാക്ഷ്യങ്ങൾ പറയുന്ന പലരുടെയും ജീവിതത്തിൽ അവർ കണ്ട ദൈവ സാന്നിധ്യങ്ങളൊക്കെയും ഒരു ആൾരൂപ തലത്തിൽ ഉള്ളതായിരുന്നു. എനിക്ക് ആദ്യമായി ഒരു പ്രസംഗ മത്സരത്തിൽ പങ്കുചേർന്ന് കുഞ്ഞിലെ ഒരു പുസ്തകം സമ്മാനമായി കിട്ടി. ആ പുസ്തകത്തിൻ്റെ പേര് ചീന്തിയ മൂടുപടം എന്നായിരുന്നു. ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഒരു പെൺകുട്ടി തളർന്നു കിടക്കുന്ന കിടക്കയിൽ യേശു അവളെ നേരിട്ട് വന്ന് തൊട്ട് സൗഖ്യമാക്കുന്ന അത്ഭുതകരമായ സാക്ഷ്യമാണ് ആ പുസ്തകത്തിലുണ്ടായിരുന്നത്. കോപ്പിറൈറ്റ് സാധ്യതകളുള്ളതിനാൽ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നിങ്ങൾക്കും വായിക്കാവുന്ന മനോഹരമായ ഒരു പഴയ പുസ്തകമാണത്. അതിനകത്ത് തളർന്നു കിടക്കുന്ന പെൺകുട്ടിയുടെ അരികിൽ യേശു വരികയും അവളെ തൊട്ട് സൗഖ്യമാക്കുകയും ചെയ്ത ധീരമായ സാക്ഷ്യം അവൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. നമ്മളുടെ ഒരു നീറുന്ന പ്രശ്നത്തിൻ്റെ അരികിൽ ഇതുപോലെ കർത്താവ് വരുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരം വരും എന്ന് തന്നെയാണ്. ഈ ശുശ്രൂഷാ ജീവിത കാലഘട്ടത്തിൽ ഒരുപാട് പേരോട് നിങ്ങളുടെ അരികിൽ യേശു വരും എന്നുള്ള ദൂത് പറഞ്ഞൊരു ദൈവദാസനാണ് ഞാൻ. ആ വ്യക്തിപരമായി ആരോടൊക്കെ അത് പറഞ്ഞിട്ടുണ്ടോ അവരുടെയൊക്കെ ജീവിതത്തിൽ കർത്താവിൻ്റെ സാമീപ്യത്തിൻ്റെ ഒരു എൻകൗണ്ടർ അവർക്കൊക്കെ നേരിട്ട് അനുഭവിക്കുവാൻ കഴിഞ്ഞൊരു ഭാഗ്യസാക്ഷ്യം അവരൊക്കെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലും ഞാൻ ദൈവാനുഭവങ്ങളുടെ ഇത്തരം തലങ്ങളെ കണ്ടിട്ടുള്ളൊരു ദൈവദാസനാണ്. അതുകൊണ്ട് തന്നെ ഇന്നും തൃപ്തിപ്പെടാതെ പിന്നെയും പിന്നെയും ദൈവാനുഭവങ്ങളുടെ പുതിയ ഏടുകളിലേക്ക് കൂടുതലായി പോകാൻ ഇന്നും കൊതിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളും കൂടെയാണ്. നിങ്ങളുടെ ജീവിത സാഹചര്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്കകത്ത് ഒരു മാറ്റം സൃഷ്ടിപ്പാൻ യേശു കടന്നു വരും എന്നുള്ള വാക്കു പറയുമ്പോൾ എനിക്കും യേശുവിനെ കാണണം, എൻ്റെ അരികിലും യേശു ഒന്ന് വരണം എന്ന് കൊതിക്കുന്ന നിങ്ങളോടാണ് പരിശുദ്ധാത്മാവ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുവാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ പരിശുദ്ധ വചനത്തിൽ യേശു കർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട്: എൻ്റെ കൽപ്പനകൾ സ്വീകരിച്ച് അനുസരിക്കുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നവൻ. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവ് സ്നേഹിക്കും, ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ തന്നെ അവന് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും. ഈ ഒരു ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ എന്നെ സ്നേഹിക്കുന്നവൻ്റെ അരികിൽ ഞാൻ വരുമെന്നുള്ള യേശുവിൻ്റെ ഒരു പ്രസ്താവന നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ചുരുക്കത്തിൽ യേശു നമ്മുടെ അരികിലേക്ക് കടന്നു വരുന്നത് സ്നേഹപൂർണമായ നമ്മുടെ ക്ഷണം നിരസിക്കാൻ പറ്റാത്തതിനാലാണ്. ആ വാക്ക് ഹൃദയത്തിൽ നിന്ന് എഴുതിയിട്ടോണം. സ്നേഹപൂർണമായ നമ്മളുടെ ക്ഷണം നിരസിക്കാൻ പറ്റാത്തതിനാലാണ് യേശു വരുന്നത്. വിശുദ്ധ ബൈബിളിൽ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ ആദ്യത്തെ യേശുവിൻ്റെ അടയാള പ്രവൃത്തിയെക്കുറിച്ച് രേഖപ്പെടുത്തുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട്, കാനായിലെ കല്യാണ വീട്ടിൽ യേശുവിനെയും ശിഷ്യന്മാരെയും കർത്താവിൻ്റെ അമ്മയുമൊക്കെ ക്ഷണിച്ചിരുന്നതായിട്ട്. ഈ വിധത്തിൽ ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിച്ച് സ്നേഹത്തിൻ്റെ ക്ഷണക്കത്തുകളെ തിരസ്കരിക്കാത്തൊരുവനായി നമുക്ക് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ കാണാൻ കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹത്തോടെ യേശുവേ എൻ്റെ അരികിലേക്കൊന്ന് വരണമേ എന്ന് ക്ഷണിച്ചു വിളിക്കുമ്പോൾ തീർച്ചയായും അവിടുന്ന് വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് നമുക്കിന്ന് അതിനുവേണ്ടി ഒന്ന് ഒരുങ്ങാം. ഇനിയും ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയട്ടെ. യേശു അടുത്തു വരും എന്ന് പറയുമ്പോൾ അതൊരു ഫിസിക്കൽ മൂവ്മെൻ്റ് അല്ല, ഒരു ഭൗതികമായ ചലനമല്ല. കുറച്ച് നാളുകളുടെ പുറകിൽ ഈ പറയപ്പെടുന്ന ആത്മീക അനുഭവങ്ങൾ പലർക്കും നൽകപ്പെടത്തക്ക വിധമുള്ള ഒരു പ്രാർത്ഥനയും ധ്യാനവും പലർക്കും വേണ്ടി ചെയ്യുവാൻ ഞാൻ നിർബന്ധിതനായൊരു ദൈവദാസനാണ്. അതിന് എന്നെ പ്രേരിപ്പിച്ചൊരു സാഹചര്യം, കേരളത്തിൻ്റെ പുറത്ത് പഠിക്കാനായി പോയ ചില വിദ്യാർത്ഥികൾ അവിടെ ചെന്ന് ചില വിശ്വാസത്തിന് വിരുദ്ധമായിരിക്കുന്ന ഇരുട്ടിൻ്റെ ലോകങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില അസാധാരണമായ പ്രവർത്തനങ്ങൾക്ക് വിധേയരായി അവർക്ക് ചില ഭയങ്ങളും അത്തരത്തിലുള്ളതായ ഏശലുകളുമൊക്കെ ഉണ്ടായപ്പോൾ തങ്ങൾക്ക് ദുരാത്മബാധകളെ അടുത്തറിയാൻ കഴിയുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ടായി എന്നുള്ളത് അവർ സാക്ഷീകരിച്ച കാര്യമാണ്. അങ്ങനെ വന്നപ്പോൾ ഒരു ദുഷ്ടസ്വാധീനം നമ്മളിരിക്കുന്ന ഇടത്ത് ക്ഷണിച്ചാൽ വരുമെങ്കിൽ എന്തുകൊണ്ട് ദൈവം വരത്തില്ല എന്നൊരു ചോദ്യം അവർ എന്നോട് ചോദിച്ചു. ചുരുക്കത്തിൽ ആ ഒരു സംശയത്തിന് നിവാരണം നൽകി അവരുടെ മനസ്സിനകത്ത് അടിഞ്ഞുകൂടിയ ഭീതിയുടെ അവസാനത്തെ വേരിനെയും പറിച്ചു കളയുക എന്നുള്ള കാര്യത്തിൽ ഞാൻ നിർബന്ധിതനായി തീർന്നൊരു സാഹചര്യത്തിലാണ് യേശു അടുത്തു വരുന്ന വിധത്തിൽ ഒരു മനുഷ്യനെ എങ്ങനെ ഒരുക്കിയെടുക്കാം എന്നുള്ള കാര്യത്തിൽ എൻ്റെ പഠനങ്ങളും ചിന്തകളും പ്രാർത്ഥനകളും മുന്നോട്ടേക്ക് ഞാൻ നീക്കാൻ തുടങ്ങിയത്. അത് ഫലം കാണുകയും ചെയ്തു. ഇന്നതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയട്ടെ, കർത്താവിൻ്റെ സാന്നിധ്യവും സാമീപ്യവും ആഗ്രഹിച്ചിരിക്കുന്ന നിങ്ങളുടെ അരികിലേക്ക് യേശു തീർച്ചയായിട്ടും കടന്നു വരും. പക്ഷേ അത് യാതൊരു വിധത്തിലും ഒരു ഫിസിക്കലായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. അതിൻ്റെ അർത്ഥം ദൈവം ഇന്ന് വ്യക്തിപരമായ തൻ്റെ സെലസ്റ്റിയൽ ബോഡിയിൽ ഒരു വ്യക്തിക്ക് പ്രത്യക്ഷനാവുകയില്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. കർത്താവിന് അതും കഴിയും. ഇന്നും യേശുവിന് പ്രത്യക്ഷപ്പെടാൻ പറ്റും. എന്നാൽ ഭൂരിപക്ഷ സമയങ്ങളിലും നമ്മളുടെ ജീവിതത്തിൻ്റെ അരികിൽ കർത്താവ് കടന്നു വരുമ്പോഴും നമ്മളത് തിരിച്ചറിയാതെ പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിലല്ല പലപ്പോഴും യേശുവിൻ്റെ വിസിറ്റിംഗ് നമ്മുടെ അരികിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സർവവ്യാപിയായ കർത്താവ്, എല്ലായിടത്തുമുള്ള നാഥൻ, വിശുദ്ധ ബൈബിളിൽ 139-ാം സങ്കീർത്തനത്തിന്റെ 7 മുതൽ 10 വരെയുള്ള വചനങ്ങളിൽ വിശുദ്ധ ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടുത്തെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? തിരുസാന്നിധ്യം വിട്ട് ഞാൻ എവിടേക്ക് ഓടും? സ്വർഗത്തിൽ ഞാൻ കയറിയാൽ അവിടെ നീയുണ്ട്. ഞാൻ പാതാളത്തിൽ ചെന്ന് എൻ്റെ കിടക്ക വിരിച്ചാലും അവിടെയും നീയുണ്ട്. ഉഷസ്സിൻ്റെ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അറ്റത്ത് ഞാൻ ചെന്ന് പാർത്താൽ അവിടെയും അവിടുത്തെ വലങ്കരം എന്നെ പിടിക്കും. ചുരുക്കി പറഞ്ഞാൽ സ്വർഗത്തിലും പാതാളത്തിലും സമുദ്രത്തിൻ്റെ അറ്റത്തും കരയിലുമെല്ലാം ഒരേപോലെ നിലനിൽക്കുന്ന വിശുദ്ധ സാന്നിധ്യം, ശക്തമായിരിക്കുന്ന സാന്നിധ്യം, ഒന്നും ഒഴിച്ചുകൂടാൻ കഴിയാത്ത വിധം എല്ലായിടത്തും സർവ്വസന്നിഹിതനായിരിക്കുന്നൊരു ദൈവം പ്രത്യേകിച്ച് നമ്മുടെ അരികിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ഒരാൾ രൂപമായിട്ട് അനങ്ങി അനങ്ങി വരുന്നു എന്നതിനേക്കാൾ അപ്പുറത്ത് എല്ലായിടത്തുമുള്ള തൻ്റെ വിശുദ്ധമായ സാന്നിധ്യം നമുക്ക് വ്യക്തമായി തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിൽ നമുക്ക് അനുഭവവേദ്യമാകുന്നത് പോലെ ഏതാനും സമയത്തേക്ക് തൻ്റെ പരിശുദ്ധമായ സാന്നിധ്യത്തെ നമുക്ക് കൂടുതലായി വെളിപ്പെടുത്തി തരുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ആമേൻ. അതുകൊണ്ട് യേശുവിൻ്റെ കടന്നുവരവ്, ദൈവം നമ്മുടെ അരികിലേക്ക് വരുന്നു, യേശു നമ്മുടെ അരികിൽ വരുന്നു എന്ന് പറയുമ്പോൾ അതൊരു ഫിസിക്കൽ മൂവ്മെന്റ് അല്ല, പകരം അതൊരു തൻ്റെ സാന്നിധ്യത്തിൻ്റെ വെളിപ്പെടുത്തലാണ് എന്നുള്ള കാര്യം ദയവായി മനസ്സിലാക്കുക. ആമേൻ, ഹല്ലേലൂയ. ദൂരെ എങ്ങാണ്ട് യേശു ഉണ്ടായിരുന്നു, ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ അടുക്കലേക്ക് നടന്നു വന്നു എന്ന് പറയുന്ന രീതി തെറ്റാണ്. അങ്ങനെയല്ല, അവിടുന്ന് എല്ലായിടത്തുമുണ്ട്. ഇപ്പോൾ ഞാൻ ശുശ്രൂഷിക്കുന്ന എൻ്റെ അരികിലും എൻ്റെ അകത്തും, എന്നെ കേൾക്കുന്ന നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ ഇരിപ്പിടത്തിലും നിങ്ങളുടെ ഉള്ളിലും ഈ യേശു ഒരുപോലെ ഉണ്ട്. കർത്താവിൽ നിന്നും അകറ്റി മാറ്റുന്ന വിധത്തിലുള്ള ഒരു സമയം നമുക്കാർക്കും ഇല്ല എന്ന് തിരിച്ചറിയുക. ചുരുക്കി പറഞ്ഞാൽ യേശുവിനെ വെളിപ്പെടുത്തി കിട്ടുക എന്ന് പറയുന്ന കാര്യം നമ്മൾ ശ്വസിക്കുന്നതിനേക്കാളും സിമ്പിളായൊരു കാര്യമാണ്. നിങ്ങളത് വേണ്ട വലിയൊരു ബാലികറ മലയായി ഒരിക്കലും നിങ്ങളാരും ചിന്തിക്കേണ്ട. ദൈവം അത് വളരെ നിസ്സാരമാക്കി നമുക്ക് തന്നിരിക്കുന്ന ഒരു ആത്മീക ദാനമാണ്. അപ്പോൾ യേശു അടുത്ത് വരും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു ലൊക്കേഷണൽ ചേഞ്ച് അല്ല, ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തിലേക്കുള്ള മാറ്റമല്ല. പകരം അതൊരു റിലേഷണൽ ചേഞ്ചാണ്. ബന്ധത്തിൻ്റെ അകത്തുണ്ടാകുന്ന വ്യക്തമായിരിക്കുന്ന ഒരു ചേഞ്ചായിട്ടാണ് ദൈവവചനം അവിടെ അതിനെ വിവരിക്കുന്നത്. യേശു ഈ വചനത്തിൽ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 21-ാമത്തെ വാക്യത്തിൽ അത് വ്യക്തമാക്കുന്നുണ്ട്. സ്നേഹമാണ് ഒരുവനെ എന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുവാൻ എന്നെ നിർബന്ധിക്കുന്ന കാര്യമെന്ന് കർത്താവ് അവിടെ വ്യക്തമാക്കുന്നു. വിശുദ്ധ യാക്കോബ് അപ്പോസ്തലന്റെ ലേഖനം 4-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വചനത്തിൽ അവിടുത്തെ വചനം ഇങ്ങനെ നമ്മളോട് പറയുന്നു: ദൈവത്തോട് അടുത്തു വരുവീൻ, എന്നാൽ അവൻ നിങ്ങളോടും അടുത്തു വരും. ഇന്ന് എനിക്ക് യേശുവിനെ കാണണമെന്നുള്ള കൊതിയോടുകൂടെ എൻ്റെ വാക്കുകളെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുന്നു, നിലവിൽ നീ ആയിരിക്കുന്ന ആത്മീക അവസ്ഥയിൽ നീ തൃപ്തനല്ലാതിരിക്കുകയും എനിക്ക് കൂടുതലായി ദൈവത്തോട് അടുക്കുകയും ചെയ്യണമെന്നുള്ള മോഹം നിങ്ങളുടെ അരികിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിനാൽ രൂപപ്പെട്ടതാണ്. നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന വിധത്തിൽ യേശുവിനെ നിങ്ങൾ അടുത്തറിയാൻ പോവുകയാണ്. ഞാനും കണ്ടു, എനിക്കും അനുഭവിക്കാൻ കഴിഞ്ഞു, ഞാനും ആ ദൈവകൃപയിലേക്ക് പ്രവേശിച്ചു എന്നുള്ള നിങ്ങളുടെ സാക്ഷ്യം നാളെ ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത ഒരു അനുഭവമായി ലോകത്തിൻ്റെ മുമ്പിൽ ശ്രദ്ധിക്കപ്പെടും വിധം പുറത്തു വരും. ദൈവം നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടാൽ, യേശുവിൻ്റെ ആ ഒരു പ്രത്യക്ഷത കിട്ടിയാൽ വ്യക്തമായ ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിലുണ്ടാകും. അത്തരത്തിലൊരു രൂപമാറ്റത്തിന് നിങ്ങളുടെ സാഹചര്യങ്ങളെ ദൈവം തൊടാൻ പോവുകയാണ്. ആമേൻ. അപ്പോൾ യേശു അടുത്തു വരുന്നു എന്ന് പറയുമ്പോൾ അത് ആ ബന്ധത്തിന്റെ സജീവത വർദ്ധിപ്പിക്കുകയാണ്. മുമ്പ് ഞാൻ പറഞ്ഞു, സ്നേഹത്തിന്റെ ക്ഷണമാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ആ സ്നേഹത്തിന്റെ ക്ഷണം സ്വീകരിച്ച് അടുത്തോട്ട് വരുമ്പോൾ രണ്ടു പേരും തമ്മിലുള്ള ആ ഒരു ബന്ധം അങ്ങോട്ട് ഡെവലപ്പ് ചെയ്യപ്പെടുകയാണ്. ഇരുപക്ഷത്തും ഭയങ്കരമായൊരു സ്നേഹമുണ്ടാവുകയാണ്. ഇന്ന് വരെ ഉണ്ടായിരുന്നതിനേക്കാൾ ആഴത്തിൽ ദൈവത്തെ സ്നേഹിക്കുവാൻ, ആ സ്നേഹം ഇങ്ങോട്ട് തിരിച്ചു പ്രാപിപ്പാൻ നമുക്ക് രണ്ടു കൂട്ടർക്കും അനുയോജ്യമായൊരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. ദൈവം മാറുന്നില്ല, ദൈവത്തിനൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. സർവവ്യാപിയായ ദൈവം അതുപോലെ തന്നെ നമ്മളിലും നമ്മളായിരിക്കുന്നിടത്തും വെളിപ്പെട്ടു നിൽക്കുന്നു. പക്ഷേ ആ ദൈവത്തെ കാണാനും അനുഭവിക്കാനും കഴിയാതെ ഇരുന്ന നമ്മളുടെ ആ ഒരു കോൺഷ്യസ്നെസ്, ഗോഡ് കോൺഷ്യസ്നെസ്, അത് ഡെവലപ്പ് ആവുകയാണ്, അത് ആക്ടിവേറ്റ് ചെയ്യപ്പെടുകയാണ്. ദൈവം അത് നമ്മളിൽ തുറന്നു കഴിയുന്ന ആ ഒരു പ്രവൃത്തിയെ ബൈബിൾ ഹൃദയ ദൃഷ്ടി പ്രകാശിക്കുക എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പാട് പ്രാപിപ്പാൻ, യേശുവിനെ കൂടുതലായി മനസ്സിലാക്കാൻ, സ്നേഹിക്കാൻ, ഇങ്ങോട്ട് കേൾക്കാൻ, അങ്ങോട്ട് മിണ്ടാൻ, തൊട്ടനുഭവിക്കുന്ന വിധത്തിലുള്ള ഇടപെടലുകളിലേക്ക് പോകാൻ തക്ക വിധം നമ്മൾക്ക് അദൃശ്യ ലോകത്തിൽ മാത്രമായി നിലകൊള്ളുന്ന, അദൃശ്യമായിരിക്കുന്ന, നമ്മളുടെ പഞ്ചേന്ദ്രിയ അനുഭൂതികൾക്കതീതമായി നിലനിൽക്കുന്ന ഈ ദൈവമണ്ഡലത്തിലേക്ക് നമ്മൾക്ക് ദൈവം ഒരു വാതിൽ തുറന്നു തരികയാണ്. അങ്ങനെ നമ്മളുടെ ആ ഒരു ഗോഡ് കോൺഷ്യസ്നെസ് ഡെവലപ്പ് ആവുകയും നമ്മൾക്കിത് ഒരു അനിഷേധ്യ യാഥാർത്ഥ്യവും സത്യവുമായി നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുകയും പറ്റുന്നു എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരിക്കലായി വാതിൽ തുറന്നു കിട്ടിയാൽ അത് അടയപ്പെടുന്നില്ല. നിങ്ങൾക്കിന്ന് തുറന്നു കിട്ടുന്ന ദൈവാനുഭവത്തിന്റെ അടുത്ത വാതിലാണ് പിന്നെ തുറക്കപ്പെടുന്നത്. ഇന്ന് ഒന്ന് ഓപ്പണായി കിട്ടിയാൽ അത് പെർമനന്റായിട്ട് ദൈവം ഓപ്പൺ ആക്കുന്നതാണ്. അതുകൊണ്ട് യേശു നിങ്ങളോട് ഇന്ന് അടുത്ത് വന്നാൽ ആ സാന്നിധ്യം നഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ അതിലേക്ക് കയറിയാൽ അതിൽ തന്നെ നിലനിൽക്കാൻ ശ്രദ്ധിച്ചു കൊള്ളുക. അതാർക്ക് നിങ്ങളിൽ നിന്നും എടുത്തു കളയാൻ പറ്റത്തില്ല. അപ്പോൾ കൂടുതലായി എനിക്ക് ദൈവ സാന്നിധ്യ ബോധത്തിലേക്കുള്ള എൻ്റെ ബോധതലത്തെയാണ് കർത്താവ് ഇവിടെ തുറക്കുന്നത്.
എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നീ ഇന്നുവരെ അനുഭവിച്ച ആർജിച്ച ദൈവാനുഭവങ്ങൾക്ക് അതീതമായൊരു തലത്തിലേക്ക് കർത്താവ് ഇന്നത്തെ ഈ ഒരു ദിവസം, ഈ പുതുവർഷത്തിന്റെ പ്രാരംഭ ആഴ്ചയിൽ നിന്റെ ദൈവിക ശ്രദ്ധാബോധത്തെ ഡെവലപ്പ് ചെയ്യാൻ പോകുന്നുവെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. യേശു നിന്റെ അരികിൽ എപ്പോഴുമുള്ള ഒരവസ്ഥയിൽ നീ മുന്നോട്ടുള്ള ജീവിത നാളുകളെ സന്തോഷത്തോടുകൂടെ ജീവിച്ച് ആസ്വദിക്കാൻ പോവുകയാണ്. കയ്പായിരുന്നു പാസ്റ്റർ എൻ്റെ ജീവിതം, വേദനയായിരുന്നു ദൈവദാസനെ ഞാൻ അനുഭവിച്ചതെല്ലാം. ഇങ്ങനെ പറയുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ദൂതിനകത്ത് പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് പകർന്നു തരുന്ന ഈ രഹസ്യങ്ങൾ നിമിത്തം നിങ്ങളുടെ ജീവിതം ഏറെ മധുരിതമായി മാറാൻ പോവുകയാണ്. ആമേൻ. ദൈവത്തിന്റെ സാന്നിധ്യത്തിന് രണ്ട് തലങ്ങളുണ്ട്. ഇതൂടെ ഈ ഒരു വിഷയം പറയുമ്പോൾ പറയേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ദൈവം സർവ്വവ്യാപിയാണ്, ഓംനി പ്രസന്റ് ഗോഡ് എന്നാണ് നമ്മൾ പറയുന്നത്. ആമേൻ. അത് എല്ലായിടത്തും ദൈവത്തിൻ്റെ ആ സാന്നിധ്യമുണ്ട്. മുമ്പ് ഞാൻ പറഞ്ഞല്ലോ 139-ാം സങ്കീർത്തനത്തിലെ ആ ഒരു വചനം. പക്ഷേ ദൈവം അത് കൂടാതെ മാനിഫെസ്റ്റ് ചെയ്ത് കാണിക്കുന്ന ഒരു റിലേഷണൽ പ്രസൻസുമുണ്ട്. സർവവ്യാപിയായി നിൽക്കുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പൊതു സ്വഭാവമാണെങ്കിൽ, കൂടുതലായി തന്നോട് അടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വർഗത്തിലായിരിക്കുന്നത് പോലെ തൻ്റെ സാന്നിധ്യം ഭൂമിയിലും വെളിപ്പെടുത്തി കൊടുക്കുവാൻ തക്കവിധം ദൈവം നിർബന്ധിതനാകുന്ന ഒരു ബന്ധത്തിൻ്റെ വെളിപ്പെടലുണ്ട്. അപ്പോൾ ആ ഒരു റിലേഷണൽ പ്രസൻസാണ് യേശു അടുത്തു വരിക എന്ന് പറയുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ഇന്ന് സാധാരണയുള്ള ആത്മീയ ചിന്തകൾക്കും ധാരണകൾക്കുമെല്ലാം അതീതമായി സ്നേഹത്തിൻ്റെ ഒരു അടുപ്പം നാം കർത്താവുമായിട്ട് സൃഷ്ടിക്കുമ്പോൾ യേശുവും പറയുന്നു, ഞാൻ അവനോടുകൂടെ വന്ന് താമസിക്കും. ഇന്നു മുതൽ യേശു നിങ്ങളുടെ അടുത്തുണ്ടാകും. നിങ്ങൾ ഒറ്റയ്ക്കാണോ? യേശു നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുകയാണോ? യേശു നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. ബൈബിൾ നമ്മളോട് പറയുന്നു, ഹൃദയം നുറുങ്ങുന്നവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ആമേൻ. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ അകത്ത് ഈ സാന്നിധ്യത്തിൻ്റെ ഒരു വലിയ പകർച്ച തന്നെ ഇടുവാൻ ആഗ്രഹിക്കുകയാണ്. അടുത്തു വരിക എന്ന് പറയുമ്പോൾ കേവലം ഒരു സ്ഥലത്തെ അല്ല സൂചിപ്പിക്കുന്നത്, ദൂരെ എവിടെ നിന്നോ എൻ്റെ അടുത്തേക്ക് വരുന്നു എന്നുള്ളതല്ല. പകരം അതൊരു ബന്ധത്തിൻ്റെ തെളിവാണ്. സർവവ്യാപിയായ ദൈവത്തെ ഇന്ന് വരെ അനുഭവിക്കാത്ത വിധത്തിൽ എനിക്ക് അനുഭവവേദ്യമാക്കി തരാൻ തക്കവിധം എൻ്റെ ഗ്രഹണശേഷികളെ, എൻ്റെ ശ്രവണശേഷികളെ, എൻ്റെ സ്പർശനശേഷികളെ ദൈവം ആക്ടിവേറ്റ് ചെയ്യുന്നു. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ ദൈവം ആക്ടിവേറ്റ് ചെയ്യുന്നു. ഇന്ന് മുതൽ എനിക്ക് കർത്താവിനെ അനുഭവിക്കാൻ കഴിയുന്നു. ഇതൊരു വലിയ രഹസ്യമാണ്. ഇത് വലിയൊരു ആ ആത്മീകമായ നിലയാണ് കേവല പ്രാർത്ഥനകൾക്കതീതമായി, സാധാരണ കണ്ടുവരുന്ന ആത്മീക രീതികൾക്കതീതമായി, സാധാരണ കണ്ടുവരുന്ന ഏത് മതപണ്ഡിതരുടെ കാഴ്ചപ്പാടുകൾക്കും അതീതമായി ദൈവം ഒരു മനുഷ്യന് വ്യക്തമായ അനുഭവമായി തീരുന്ന തലത്തിൽ നിങ്ങളോടുകൂടെ യേശു ആയിരിക്കാൻ ആഗ്രഹിക്കുന്നതിനാലാണ് ഇന്ന് രാവിലെ ഈ ദൈവിക ദൂത് നിങ്ങൾ ഓരോരുത്തരും കേൾക്കുന്നത്. ഇന്ന് യേശു അടുത്ത് വരുന്നത് ദൈവം ഒരു സ്ഥലത്തുനിന്ന് മറ്റെങ്ങോട്ടോ നീങ്ങുന്നതിനാലല്ല, ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധം ദൃഢമാകുന്നതിനാലാണ്. ആമേൻ. ആ ഒരു തിരിച്ചറിവിനാലാണ് നിങ്ങൾ കർത്താവിനെ ഇന്നു മുതൽ അനുഭവിച്ചും രുചിച്ചും മനസ്സിലാക്കാൻ പോകുന്നത്. ഒന്ന് ഓർത്തു നോക്കിക്കേ, ഞാൻ പോകുന്ന എല്ലായിടത്തും യേശു എൻ്റെ കൂടെ ഇതുപോലെ വന്നാൽ, ഞാൻ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും യേശു എൻ്റെ കൂടെ ഇങ്ങനെ ആയിരുന്നാൽ, നമ്മുടെ സകല ചിന്തകളിലും ഒരു ആലോചനക്കാരനായി യേശു ഇതുപോലെ വെളിപ്പെട്ടു തുടങ്ങിയാൽ, നാം ഇടപെടുന്ന മുഴുവൻ വിഷയങ്ങളിലും യേശു തൻ്റെ റോൾ ഹാൻഡിൽ ചെയ്യാൻ ഇതുപോലെ നമുക്ക് അനുഭവവേദ്യമായി തീർന്നാൽ നമ്മുടെ ജീവിതം എന്തൊരു ത്രില്ലിംഗ് ആയിരിക്കും. സോ ഇന്ന് തൊട്ട് നിങ്ങൾക്കത് തുറക്കപ്പെടാൻ പോവുകയാണ്. നിന്റെ പ്രശ്നത്തിൻ്റെ മാരകമായിരിക്കുന്ന വശങ്ങൾ ഇന്ന് നിസ്സാരമായി മാറും. നിങ്ങളോട് എതിർക്കുന്ന വ്യക്തികൾ ആരൊക്കെയോ നിങ്ങളുടെ ജീവിതത്തിനകത്ത് തടസ്സമായി എഴുന്നേൽക്കുന്ന വഴികളിൽ നിന്നും സ്വതവേ മറ്റാരോ വിളിച്ചു മാറ്റുന്നത് പോലെ നിങ്ങളുടെ വഴികളിൽ നിന്ന് അവർ മാറ്റപ്പെട്ടു പോകും. നിങ്ങൾക്ക് മുൻപിൽ ഇന്ന് ശാന്തതയുടെ ഒരു സാഹചര്യം തുറക്കും. യേശു കടന്നു വരുന്നത് നിങ്ങളുടെ ആന്തരിക സമാധാനത്തിൻ്റെ സിംഹാസനത്തിലേക്കാണ്. ഇന്ന് അവിടെ വന്നിട്ട് കർത്താവ് അവിടെ സ്ഥാനമുറപ്പിക്കും. നിങ്ങൾക്ക് ഇന്നു മുതൽ ലോകത്ത് നിങ്ങൾ ജീവിച്ച ഇത്രയും കാലത്ത് അനുഭവിക്കാൻ കഴിയാത്തതുപോലെയുള്ള ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരു സ്ഥിരമായ വാസാനുഭവം നിങ്ങളുടെ മേൽ നിങ്ങൾക്ക് ഇന്നു മുതൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. എന്നെ ദൈവം വിട്ടുമാറുന്നില്ല, എന്നെ ദൈവം ഉപേക്ഷിച്ച് പോകുന്നില്ല, കർത്താവ് എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഇരിക്കുന്നു. പ്രാർത്ഥിച്ചിട്ടും പ്രേയർ നിർത്താൻ പറ്റുന്നില്ല, ദൈവ സാന്നിധ്യത്തിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ കഴിയുന്നില്ല, എനിക്ക് വളരെ ബുദ്ധിമുട്ടി മാത്രം ഞാൻ നിലനിർത്തിയിരുന്ന എൻ്റെ പല കാര്യങ്ങളും എനിക്ക് വളരെ സിമ്പിളായിട്ട് സാധിക്കുന്നു. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ, ചില പാപങ്ങളെ ജയിക്കാൻ നിങ്ങൾ വളരെ പാടുപെട്ട ആളായിരിക്കും. നിങ്ങളൊരു പക്ഷെ അത് പലതവണ പയറ്റി പയറ്റി തോറ്റുപോയിട്ടുണ്ടാകും ആ വിഷയത്തിൽ. ഇന്ന് നിങ്ങളുടെ നിലവിളി ഒരു പക്ഷേ യേശു എന്നെ ഇതിനകത്തൊന്ന് പുറത്ത് കൊണ്ടുവരണേ എന്നുള്ളതായിരിക്കും. പക്ഷേ എഫർട്ട്ലെസ്സായി, ഒട്ടും സ്ട്രെയിൻ ചെയ്യാതെ നിങ്ങളതിനെ വളരെ കൂളായിട്ട് ഓവർകം ചെയ്യുന്നു. ഇന്നലെ വരെ നിങ്ങളെ പ്രലോഭനത്തിൻ്റെ ശക്തി വന്ന് കീഴടക്കിയെങ്കിൽ അതിനിന്ന് നിങ്ങളോട് കൂടുതലായിട്ട് അടുക്കാൻ കഴിയാത്തതുപോലെ എന്തോ ഒരു മാറ്റം നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ അനുഭവപ്പെടുന്നു. That means ദൈവം നിങ്ങളിൽ സജീവമായിരിക്കുന്നു.
യേശു നിങ്ങളിൽ സജീവമായിരിക്കുന്നതിനാൽ നിങ്ങളിൽ സജീവമായിരിക്കുന്ന യേശുവിൻ്റെ പ്രത്യേകതയായിരിക്കുന്ന സ്വഭാവമായിരിക്കുന്ന ഹോളിനെസ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ നിന്നും പുറത്തേക്ക് വരാൻ തുടങ്ങുന്നു. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു വിശുദ്ധിയല്ലിത്. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കി വെക്കുന്ന ഒരു ആത്മീയതയല്ലിത്. നിങ്ങൾ പോലും ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ഹൈ ഗ്രേഡിലുള്ള, ഒരു ഹയർ ഗ്രേഡിലുള്ള ഒരു സ്പിരിച്വൽ ലൈഫ് നിങ്ങളിൽ നിന്നും സ്വാഭാവികമായും പുറത്തേക്ക് വരുന്നു. കാരണം ദൈവം നിങ്ങളിൽ വാസം തുടങ്ങിയിരിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിങ്ങളായി കഴിഞ്ഞിരിക്കുന്നു. യേശു അടുത്തു വരുന്നു എന്ന് മാത്രമല്ല, അടുത്തു വരുന്ന യേശു ഇനി വിട്ടുപോകുന്നില്ല. അത്തരത്തിൽ ഒരു പുതിയ ജീവിത ബന്ധം ഇതാ ഇവിടെ ഫോം ചെയ്യപ്പെടുകയാണ്. എൻ്റെ വാക്കുകളെ കേട്ടപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഈ സന്തോഷം വെളിപ്പെട്ടു തുടങ്ങിയിരിക്കുന്നുവെങ്കിൽ ഇന്നത്തെ ഈ ദൂത് നീ കേൾക്കേണ്ടതും ദൈവം നിന്നോട് പറയാൻ ആഗ്രഹിച്ചതുമാണ്. ഈ ബന്ധം ദൈവം നിങ്ങളുമായി തുടങ്ങുവാൻ ഇഷ്ടപ്പെടുന്നതിനാലാണ് എൻ്റെ വാക്കുകളെ നിങ്ങൾ കേട്ടത്. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ my Lord, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്ന യേശുവേ, അപ്പാ ഞങ്ങളുടെ അരികിലേക്ക് ഇറങ്ങി വരണമേ, ഞങ്ങളുടെ ജീവിതത്തെ വന്ന് തൊടയണമേ. എൻ്റെ അരികിലുണ്ടായിരുന്നിട്ടും ഞാൻ തിരിച്ചറിയാതെ പോയ അങ്ങയുടെ സാന്നിധ്യത്തെ ഈ സെക്കൻഡ് മുതൽ ലോകത്തേത് മനുഷ്യനും തിരിച്ചറിയുന്നതിനേക്കാൾ കൂടുതൽ ഗൗരവത്തിൽ, കൂടുതൽ വ്യക്തതയിൽ, കൂടുതൽ ബോധ്യത്തിൽ അത് റെക്കഗ്നൈസ് ചെയ്യാൻ, എക്സ്പീരിയൻസ് ചെയ്യാൻ, അതിനെ റെസ്പെക്റ്റ് ചെയ്യാൻ, അതിന് വില നൽകാൻ, ആ മൂല്യത്തിൽ എൻ്റെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള സമർപ്പിതമായ വിവേകത്തിലേക്ക് എന്നെ ഞാൻ സബ്മിറ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ വചനത്തിൻ്റെ ധ്വനിക്കകത്ത് ഞാൻ ആഗ്രഹിക്കുന്ന യേശുവേ എൻ്റെ അരികിലേക്ക് വരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന മുഴുവൻ മനുഷ്യരെ അവരിന്നേ നാഴിക വരെ അനുഭവിക്കാത്തൊരു ദൈവകൃപയുടെ സന്തോഷത്തിലേക്ക് ഇവരെ തിരിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ലൈഫ് ഇന്നു മുതൽ ദൈവകൃപയിലേക്ക് ടേൺ ചെയ്യട്ടെ. ഇന്ന് തൊട്ട് ഇവരുടെ സമയത്തിൻ്റെ അകത്ത് ദൈവം ഒരു അവിഭാജ്യ ഘടകമായി മാറട്ടെ. യേശുവിലേക്കുള്ള ഇവരുടെ യാത്രയ്ക്ക് ഇനിയും കാലങ്ങളുടെ പഴക്കമോ താമസമോ ഇല്ല. ഈ മൊമെന്റിൽ അത് സംഭവിക്കട്ടെ. പിതാവേ, വലിയൊരു അഭിഷേകത്തിന്, ഒരു കൃപാവരത്തിൻ്റെ പകർച്ചയ്ക്ക്, അസാധാരണമായൊരു ദൈവികമായ കണക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന സകലരെയും ഞാൻ തൊട്ട് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഇവരാ ബന്ധത്തിലേക്ക് പ്രവേശിക്കട്ടെ. In Jesus' mighty name.
ഇവർക്കത് തുറന്നു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. സ്പഷ്ടമായി യേശു ഇവരെ തൊടുന്ന ആന്തരികമായ ശക്തിയേറിയ അനുഭവം ഇപ്പോൾ തന്നെ ഇവരുടെ മേൽ ഓപ്പണായിരിക്കാൻ സ്തോത്രം. എന്തോ വലിയൊരു സംതൃപ്തി ഇപ്പോൾ മുതൽ ഇവരുടെ അകത്ത് വാഴുന്നു. എല്ലാ നിരാശയും പൂർണ്ണമായും നീങ്ങിയ ഒരു സന്തോഷം അങ്ങയുടെ മക്കളുടെ മേൽ വെളിപ്പെട്ടിരിക്കുകയാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇന്നത്തെ ദൂത് നിങ്ങൾ ഒരു തവണ മാത്രം കേട്ടാൽ പോരാ, മിനിമം ഒരു 3 തവണ കേൾക്കണം. വളരെ ക്ലിയറായിട്ട് ദൈവശാസ്ത്രപരമായി തന്നെ ഈ വിഷയത്തിലേക്കുള്ള നമ്മുടെ യാത്രയെ പരിശുദ്ധാത്മാവ് ഉറപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു ബന്ധം ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ മുന്നവേ നിങ്ങളുമായൊരു സൗഹൃദം എനിക്ക് ആരംഭിക്കണമെന്നത് യേശു ആഗ്രഹിച്ചിരുന്നു. അതിന് സമയമായിരിക്കുന്നത് ഈ വർഷത്തിൻ്റെ ഈ പ്രാരംഭ ആഴ്ചയിലാണ്. എത്ര നേരമില്ലേലും ഇന്നൊരു 30 മിനിറ്റ് യേശുവിനോടൊപ്പം മാറ്റി വെച്ചേ മതിയാകും. എന്നിട്ട് ഈ കാര്യമൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് തുടങ്ങുക. നാളെ കോട്ടയത്ത് വിശുദ്ധ ആരാധനയുണ്ട് IMA ഹാളിൽ. നിങ്ങളെ ഞാൻ അവിടേക്ക് ക്ഷണിക്കുന്നു. ഈ ദൂത് 5 പേർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. God bless you. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹം, യേശുവിൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.